ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായതാണ് പണ്ട് മുതൽ തന്നെ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രത്യേകിച്ചും പല വിധത്തിലുമുള്ള മാനിപ്പുലേഷൻസിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്ന് ഉയരുകയാണ്. ഡൽഹിയിലെ നിയമസഭയിൽ പോലും ആം ആദ്മി പാർട്ടി ഇതിനെ പല രീതിയിലും ദുരുപയോഗം ചെയ്യാമെന്നൊക്കെ കാണിക്കുന്ന ഘട്ടങ്ങൾ നാം കേട്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും ആ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വരികയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ വിമർശനവുമായി സ്പേസ് എക്സ് മേധാവി എലോൺ മസ്ക് തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇ വി എം വഴിയുള്ള വോട്ടിംഗ് സംവിധാനം ഒഴിവാക്കണമെന്നായിരുന്നു ഇലോൺ മസ്കിൻ്റെ ട്വീറ്റ്. അതേസമയം ട്വീറ്റിനെ പിന്തുണച്ച് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നപ്പോൾ മസ്കിൻ്റെ പോസ്റ്റിനെ എതിരെ കടുത്ത വിമർശനവുമായാണ് ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ചത്. ഇപ്പോൾ വിവരങ്ങളുമായി, സമഗ്ര വിവരങ്ങളുമായി സിബി ജോസഫ് ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. സിബി, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ള വിവാദങ്ങൾ ആ തരത്തിൽ തുടരുകയാണ്. അമേരിക്ക പോലെയുള്ള ഇത്രയേറെ ആധുനിക സംവിധാനങ്ങളുള്ള രാജ്യം പോലും ഇതുവരെയും വോട്ടിംഗ് യന്ത്രങ്ങളിലേക്ക് തിരിഞ്ഞിട്ടില്ല എന്നതായിരുന്നു ഉദാഹരണമായി. ഇപ്പോഴത്തെ ഇലോൺ മസ്ക് തന്നെയാണ് ഈ വിവാദത്തിന് തിരികൊളുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ അനുരണനങ്ങൾ രാജ്യത്തെ?
അജിംഷാദ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം അടക്കം ഒന്നടങ്കം വലിയ ആശങ്ക രേഖപ്പെടുത്തിയ ഒന്നായിരുന്നു ഈ ഒരു ഇ വി എം മെഷീൻ്റെ സുതാര്യത സംബന്ധിച്ചെല്ലാം തന്നെയും. അത് നിരവധി തവണ ചർച്ച ചെയ്യപ്പെടുകയും ബി ജെ പി സർക്കാർ ഇത് ഇ വി എമ്മിൽ എന്തെങ്കിലും കൃത്രിമത്വം കാണിക്കുമോ എന്നെല്ലാം തന്നെയും ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഇത് ഏറെ ചർച്ച ചെയ്യപ്പെടാൻ കാരണം ഇതിൽ എക്സിൻ്റെ മേധാവിയായ ഇലോൺ മസ്ക് നടത്തിയ ഒരു ട്വീറ്റാണ്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് ഇ വി എം മെഷീനുകളിൽ തിരിമറി നടത്താൻ കഴിയും, അത് എ ഐ വഴിയോ അല്ലെങ്കിൽ മനുഷ്യ മനുഷ്യർക്കോ അത് ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള കഴിയുമെന്നായിരുന്നു അദ്ദേഹം ഇന്ന് ട്വീറ്റ് ചെയ്തത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം ചൂണ്ടിക്കാട്ടാൻ കാരണം തന്നെ പ്യൂർട്ടോ റിക്കോയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകളിൽ തിരിമറി നടന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങനെയൊരു ട്വീറ്റ് ചെയ്തത്. ഏതായാലും ഇതിന് പിന്നാലെ ഇതിന് പിന്നാലെ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയും അദ്ദേഹം എക്സിലൂടെ രംഗത്ത് വരികയും ഈ ഇ വി എം മെഷീൻ്റെ സുതാര്യത സംബന്ധിച്ചെല്ലാം സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്തെ ഇ വി എം മെഷീൻ ഒരു ബ്ലാക്ക് ബോക്സ് പോലെയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. ഇതിൽ എന്തെങ്കിലും തിരിമറി നടന്നോ എന്ന് ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് പരിശോധിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഒരു ബ്ലാക്ക് ബോക്സ് ആണ് എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം നിറഞ്ഞ മറുപടി. എന്തായാലും ഇതിന് പിന്നാലെ കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വരികയും ഈ ഇലോൺ മസ്കിൻ്റെ ഈ ഒരു ട്വീറ്റിനെ പൂർണ്ണമായും തള്ളുകയും ചെയ്തു. കാരണം ഇത് ഇന്ത്യയിൽ നിർമ്മിച്ച ഈ ഇ വി എം മെഷീനുകൾ ഹാക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് വഴിയോ അല്ലെങ്കിൽ മറ്റ മറ്റെന്തെങ്കിലും സോഫ്റ്റ്വെയർ വഴിയോ ഇത് ഹാക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ അവകാശവാദം എന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പുതിയ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഇന്ത്യയിലെ ഇലക്ട്രോണിക് മെഷീൻ അല്ലെങ്കിൽ ഇ വി എം എല്ലാ നിലയും ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒരിക്കലും ഹാക്ക് ചെയ്യാൻ കഴിയില്ല, തിരിമറി നടത്താൻ കഴിയില്ല. വേണമെങ്കിൽ ഇത്തരത്തിലുള്ള പുതിയ ഏറ്റവും പുതിയ സംവിധാനം എല്ലാ നിലയും ഇലോൺ മസ്കിനെ പഠിപ്പിച്ച് നൽകാമെന്നും അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു. അങ്ങനെ ഈ എക്സിലൂടെ പരസ്പരം ഒരു വാഗ്വാദമാണ് ഇന്നിപ്പോൾ ഈ ഒരു ഇലക്ട്രിക് ഇ വി എം മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നുണ്ടായത്. നമുക്കറിയാം, ഇപ്പോൾ ഈ സുപ്രീം കോടതി അടക്കമെല്ലാം തന്നെയും വി വി പാറ്റ് അടക്കം എല്ലാ മെഷീനിലും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടെല്ലാം തന്നെയും ചില ഹർജികൾ വന്നിട്ടുണ്ട്. ഇ വി എം മെഷീൻ്റെ സുതാര്യത സംബന്ധിച്ചെല്ലാം തന്നെയും ഹർജികൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമാണ്. ആ പ്രതിപക്ഷം ഇപ്പോഴും ആ ഒരു സംശയത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു ഇലോൺ മസ്കിൻ്റെ ഈ ഒരു ട്വീറ്റ് ഏറെ പ്രാധാന്യം ഏറുന്നതും. അജിംഷാദ്.
ശരി സിബി, സിബി ജോസഫാണ് വിവരങ്ങൾ വിശദീകരിച്ചത്.